അമ്മേ, അമ്മേ.
ഓ,
ഞാനിനി കോളേജിലൊന്നും പോകുന്നില്ല. ഇനി ഞാനും അച്ഛനോടൊപ്പം കടലിലേക്ക് പോയാലോ? അച്ഛനൊരു സഹായമായിരിക്കും, അല്ലെങ്കിൽ പറ്റില്ല അമ്മേ. നമുക്ക് രണ്ട് പെങ്ങന്മാരെ പഠിപ്പിക്കാം. അവരിപ്പോൾ പഠിക്കുന്നത് പോലെ ഹോസ്റ്റലിൽ തന്നെ നിന്ന് പഠിക്കട്ടെ.
എന്തു പറ്റി മോനെ?
എനിക്ക് പഠിക്കണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നാളെ എക്സാം ഫീ എടുക്കാൻ ലാസ്റ്റ് ഡേറ്റ്.
വേണ്ട മോനെ, അച്ഛൻ നിന്റെ ഫീസ് നോക്കിക്കോളും, പേടിക്കണ്ട. നാളെ തന്നെ ശരിയാക്കും അച്ഛൻ.
ശാലമ്മേ, ശാലമ്മ,
ഓ, എന്തോ?
ശാലമേ, എടി ശാലമേ, ശാലമേ, നീ വന്നായി മോനോ? ആ ആ മോനെ, നീ വന്നായാ?
ആ അച്ഛാ.
ശാലമേ, നീ കുറച്ച് കഞ്ചി അടച്ചു പോയി. ഇന്ന് ഇരുട്ടാക്കും, വല്ല മീനും കിട്ടണ ദിവസം.
നാളെ മോന്റെ ഫീസ് അടയ്ക്കുന്ന അവസാനത്തെ ദിവസമാ.
ഓ അച്ഛാ, നാളെ ആ ഫീസ് അടയ്ക്കാനുള്ള അവസാനത്തെ തീയതി.
വാ, നീ ആരോടെങ്കിലും കടം കേള്, നമുക്ക് പിന്നെ കൊടുക്കാം.
ഇപ്പൊ കടം ചോദിച്ചാ ആര് തരാനാ? വാങ്ങിയ കാശ് ഇതുവരും തിരിച്ചു കൊടുത്തിട്ടില്ല. പലിശക്കാർ വട്ടമിട്ട് വരുന്നുണ്ട്.
ഞാനിപ്പോൾ എന്താടി ചെയ്യാൻ? എന്നാലും ഇനി ഇത്തല കഞ്ചി എടുത്ത് പോയി.
കഞ്ഞി ഞാൻ കന്നാസിൽ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ മോന് നിങ്ങളുടെ കൂടെ കടൽപ്പണിക്ക് വരുന്നെന്ന്.
ഇപ്പം എന്നേ കാര്യം? പഠിച്ചനെ പിള്ളയെ കടലിൽ കൊണ്ടുപോണേക്ക്. എടാ മോനെ, അച്ഛൻ എന്നെങ്കിലും ഒരു വഴി ഉണ്ടാക്കുവേ. നീ കടലിലൊന്നും വരണ്ട, അത് ആദ്യമായിട്ട്.
നീന്തണേക്ക് അറിഞ്ഞുകൂടാ. എന്നതുകാ മോനെ, കടൽ പണ്ടത്തെ പോലെ ഇല്ലേ. എപ്പോഴാകും കടലുക സ്വഭാവം മാറണമെന്ന് ചെല്ലിനേക്ക് പറ്റാതെ പീസിട കാര്യം. അത് അച്ഛൻ എന്തെങ്കിലും വഴിയുണ്ടാക്കുവേ.
ഞാൻ പണിക്കിറങ്ങിയാലേ പറ്റൂ അച്ഛാ. അനുജത്തിമാരെ പഠിപ്പിക്കണം. അവർ ഇപ്പോൾ പഠിക്കുന്നത് പോലെ ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കട്ടെ.
വേണ്ട മോനെ, കടലിപ്പം ശരിയില്ലേ. വലിയ കടൽ വീഴുന്ന സമയമാകും, നല്ല കാറ്റും ഉണ്ട്. ഓ ശരിയല്ല മോനെ.
അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ അച്ഛൻ്റെ കൂടെയല്ലേ വരുന്നത്.
ഓ ശാലമ്മ, മോനിത്തിരി കഞ്ചി എടുത്ത് കന്നാസിലെടുത്ത് പോയി.
ഉം.
ശാലമ്മ, എക്കും മോനക്ക് കഞ്ചി എടുത്ത് പോയി, ഞങ്ങൾ കുടിച്ചോണ്ട് പോവോ.
വയറ് നിറഞ്ഞു. അമ്മേൻ്റെ കാന്താരി ചമ്മന്തി സൂപ്പർ.
ഉം, ഉം.
കൊള്ളാം കൊള്ളാം.
ചീട്ടിറക്ക.
പിടിടാ, മറക്കാവോ ജയിച്ചാച്ചിടാ, ഇറക്കാവോലെ. ഏയ് ഇറക്കാവോലെ.
ഓലയാ ഓലയാ.
കള്ള കളിയെല്ലാം കളിച്ച് ജയിച്ചു. ഇന്നാ പിടി
ആ അഞ്ചാറ് പിടിച്ചു ആര്. ആ ഓല നേരെ വച്ചിട്ടില്ലേ?
തന്നെടാ. ഡേ പെട്ടെന്ന് പൗത്തൂടാ.
ഓ പിന്നെ ഹേനാ മോനെയും കടലിലാണ്ടോ പോണേ. കടല് കലുകള് നിൽക്കണ്, പാത്തു പോവോണു.
അപ്പനും മോനും നാളെ പണിച്ചു കൊണ്ട് വരുമ്പോ വലിയൊരു കൊമ്പനെ കൊണ്ടുവരോണം.
എനിക്കിപ്പോ കൊമ്പനെയല്ലേ കൊണ്ടുവരുവായിരുന്നു, അങ്കാളെ കുതുപ്പ കൊണ്ടുവരുവായിരുന്നു.
നാങ്കളെ ഏക്കർ വിളക്കൂടെ വരണുവാ.
പോമടാ, അന്തിളക്കുട്ടി എന്നാ വങ്കാളെ യാക്കരില്ല.
എന്നാ നീ കളിയാ, ഞാൻ പോട്ട്.
ഓ അറക്കി വിട്ടോട്.
എന്നാ മോനെ? മോനെ, നീ വള്ളത്ത് ഓരത്ത് കടന്നോ. നീ ആദ്യമായിട്ടല്ലേ കടലിൽ പണിച്ചു വരണേ. രണ്ടാഴ്ച കഴിയുമ്പോൾ നിന്ന ചർത്തലും മാറും, എല്ലാം മാറും. കടലിൽ ഒരു മുഷിപ്പുണ്ട്, അത് വന്നാ അത് എല്ലാവർക്കും പിടിച്ചാ. മോനെ പാരാ, നല്ല അയില കിടക്കണ്ട. മായ കേട്ടാ നല്ല അയില കിട്ടുമോടാ. മോനെ നല്ല കാറ്റടാ മോനെ, അടുക്കി വെച്ചോണ്ട് പോവാ.
ഓ അച്ഛാ, പോവാ.
അച്ഛന് ഇത് കഴിയില്ലടാ മോനെ.
നമുക്ക് പോയി
അച്ഛാ, അച്ഛാ, വിട്ടേക്ക്, കരക്കയറ്. എന്നെ വിട്ടേക്ക്, ഞാൻ പൊയ്ക്കോളാം. എന്നെ വിട്ടേക്കച്ചാ.
എന്ന മോനെ, എനിക്ക് പറ്റാതെ ഒറ്റിച്ച് വിട്ടുകൊടുക്ക പറ്റേല് മോനെ, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാ. എന്ന് പറ്റുന്നതായി നിങ്ങൾ
മോനെ, അയ്യോ അയ്യോ അയ്യോ.
മരണത്തേക്കാൾ തണുപ്പേ കടലിന്, അഴലിൻ്റെ കുഴലൂത്തും നിനക്ക്. സങ്കടപ്പായലിൽ വഴുതി വീണേ കടൽ പിറപ്പിൻ്റെ വരണ്ട ജന്മങ്ങൾ. കടലമ്മേ കൈവിരൽ തന്ന് കരചേർക്കുമോ തളിർക്കാ.